ഈ തൃശ്ശൂരിൽ ഇങ്ങനെ ഒരു തോൽവി ഉണ്ടാകും, ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ശ്രദ്ധിക്കാതെ പോയതാണ്.
അല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഞങ്ങൾ. കെ മുരളീധരനെ പോലുള്ള സമുന്നതനായ ഒരു കോൺഗ്രസ് നേതാവ് അവിടെ വിജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങളുടെ കൂടി അഭ്യർത്ഥന മാനിച്ചിട്ടാണ് അദ്ദേഹം വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് വന്നത്. അദ്ദേഹത്തിന്റെ സമ്മതത്തോടു കൂടിയാണ്. എങ്കിലും ഞങ്ങളുണ്ടാക്കിയ അവസാന സമയത്തുണ്ടാക്കിയ ചില മാറ്റങ്ങൾക്ക് പാർട്ടിയുമായി അദ്ദേഹം പൂർണ്ണമായി സഹകരിക്കുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹത്തിനൊരു തോൽവി ഉണ്ടായപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ദുഃഖവും അപ്രയാസവും ഞങ്ങൾക്കുണ്ട്.
പക്ഷേ ശ്രീ മുരളീധരൻ ഇപ്പോഴും പുറത്തിറങ്ങിയിട്ടില്ല.
അദ്ദേഹത്തിന് അങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല. അദ്ദേഹം കെ കരുണാകരന്റെ മകനാണ്, ഉറച്ച കോൺഗ്രസ്സുകാരനാണ്. ഒരു വിഷമം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഇപ്പം നമുക്കാണെങ്കിലും അതുണ്ടാവും. അദ്ദേഹം അത് മറികടക്കും. അദ്ദേഹം നമ്മുടെ മുൻനിരയിൽ തന്നെ വരും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കോൺഗ്രസിന്റെ മുൻനിരയിൽ നിൽക്കുന്ന നെറ്റിപ്പട്ടം കിട്ടിയ ഗജവീരനാണ് കെ മുരളീധരൻ. അദ്ദേഹം കൂടി വന്ന് നിൽക്കുമ്പോഴാണ് ആ കോൺഗ്രസിന്റെ നേതൃത്വത്തിനൊരു പൂർണ്ണത ഉണ്ടാകുന്നത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഞങ്ങൾ സജീവമായി മടക്കിക്കൊണ്ടുവരും. എനിക്ക് ആത്മവിശ്വാസമുണ്ട്. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു പാർട്ടിക്കാരന് അധികം ദിവസം അങ്ങനെ ഇരിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം.